അവിടെ സ്വർഗ്ഗം ഉണ്ട് നഗരമുണ്ട് എന്നൊക്കെ അങ്ങനെ വല്ലതും ഉണ്ടാ ഇന്നാളൊരു ഒരു മുല്ലാക്ക് പറയണ്ടായിരുന്നു സ്വർഗം എന്ന് വെച്ചിരുന്നെങ്കിൽ പുഴകളാണ് അത്രേ ഒന്ന് തേനിന്റെ പുഴ ഒന്ന് പാലിന്റെ പുഴ ഒന്ന് മദ്യത്തിന്റെ എന്ത് വൃത്തികേടായിരിക്കും പുഴയൊക്കെ പാലൊഴിക്കുന്നത് അതൊക്കെ നമ്മള് ഒരു കുപ്പിയിൽ വാങ്ങിക്കുമ്പോ അതിന്റെ സൗന്ദര്യം ഉള്ളു അല്ല പുഴയൊക്കെ ഇടി പാലൊഴിക്കു പിന്നെ പതിനെട്ട് കിലോമീറ്റർ ഉണ്ടാവും അത്രേ ഒരു റൂമ് എന്തിനാണ് നടന്ന് തോറാനാ അങ്ങനെ ഇവരോരോ ഇവര് കണ്ടത്തില്ല ഏ ഇവരാരും കണ്ടിട്ടില്ല ഇത് എന്താണെന്ന് അറിയില്ല അപ്പൊ ജീവിതം എന്ന് പറഞ്ഞാല് മരിച്ചാ തീർന്നു എന്ന് നമുക്ക് പിന്നെയും ജീവിക്കണം അതിന് സ്വർഗത്തിൽ പോണം കേരളത്തിലെ പ്രസംഗിക്കുന്നത് മദ്യത്തിന്റെ പുഴകൾ ഒഴുകും സ്വർഗത്തിലെന്ന് എന്തൊരു വൃത്തിയിട എന്ന് പറഞ്ഞിട്ട് സിനിമാ സ്റ്റൈലില് പൊട്ടിച്ചിരിക്കുന്ന സലീം കുമാർ ശ്രീ സലീം കുമാർ കുമാർ ഒരു കാര്യം മനസ്സിലാക്കണം ഇവിടെ ഇവിടെ അഭിനയത്തെ ജീവിച്ച് കാണിച്ചു കൊടുത്ത ആളുകൾ ഉണ്ടായിരുന്നു മുൻകാലങ്ങളിൽ അവർ സിനിമയിൽ അഭിനയിക്കുമ്പോ പലരും പറഞ്ഞിട്ടുണ്ട് അഭിനയമല്ല ഇത് ജീവിതമാണ് എന്ന് നിങ്ങൾക്കൊക്കെ ജീവിതം തന്നെ ഒരു അഭിനയമായതുകൊണ്ട് നിങ്ങൾക്കൊക്കെ സിനിമാ ലോകത്തോടെ ഈ സമുദായത്തിന് ഈ സമൂഹത്തിന് കൗമാരക്കാർക്ക് യുവാക്കൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്ത് നല്ല സന്ദേശമാണ് സിനിമ കൊടുത്തിട്ടുള്ളത് ഏതെങ്കിലും ഒരു നല്ല സന്ദേശം സിനിമ ലോകത്തിന് സമ്മാനിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഒരു നല്ല സന്ദേശം ഏതെങ്കിലും സീരിയൽ കേരളത്തിന് അല്ലെങ്കിൽ മനുഷ്യന് മനുഷ്യന് സമൂഹ സമ്മാനിച്ചിട്ടുണ്ടോ ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല വട്ടം വിശുദ്ധ പറയുന്ന ഓരോ ചെറുപ്പക്കാരെ മുഴുവനും നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ പണ്ഡിതന്മാർ ശ്രമിക്കുമ്പോ അവരൊക്കെ ഏതെങ്കിലും സാമ്പ്രദായിക മൊല്ലാക്കന്മാരാണെന്ന് ആക്ഷേപിച്ചുകൊണ്ട് ആരുടെയൊക്കെയോ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് അഭിനയം ും ജീവിതമാക്കിയിരുന്ന കലയെ പോലെ ജീവിതം പോലും അഭിനയമാക്കി മാറ്റുന്ന അഭിനവ കാലഘട്ടത്തിൽ നടന്മാര് തെറ്റായ സന്ദേശങ്ങളിലൂടെ മുഴുവനും സന്ദേശങ്ങളിലൂടെയും കഞ്ചാവിന്റെയും പെണ്ണിന്റെയും മധുരാശിയുടെയും പിന്നാലെ നടത്തിക്കൊണ്ടുപോകുമ്പോൾ അതിരി അരുരി എന്ന് പറയുന്ന ഇസ്ലാമിക പണ്ഡിതന്മാരും മറ്റു മതഭേദഭിക്ഷന്മാരും നിങ്ങൾ തെറ്റായ സന്ദേശങ്ങളാണ് ലോകത്തിന് കൊടുക്കുന്നത് നിരീശ്വരവാദികൾക്ക് നിരീശ്വരവാദികളുടെ കൈയടി കിട്ടാൻ വേണ്ടിയിട്ട് ഇസ്ലാം മതവിശ്വാസികളുടെ നെഞ്ചകത്തേക്ക് നിങ്ങൾ ആ ഞാൻ പരിഹാസത്തിന്റെ ഹാസ്യത്തിന്റെ കൂരമ്പുകൾ നിങ്ങൾ എറിഞ്ഞ് കൊള്ളിപ്പിച്ചാൽ സമൂഹം സമുദായം ഒരിക്കൽ പോലും നിങ്ങളോട് സഭ്യതയില്ലാത്ത വാക്ക് പറയാത്തത് കൃത്യമായി നിങ്ങൾ പറഞ്ഞതിന് വ്യക്തമായ മറുപടി അതേ പരിഹാസത്തോടെ നിങ്ങൾ ആക്ഷേപിച്ച ആ ആക്ഷേപിച്ചും അതുപോലെ തന്നെ കള്ളാറും തേനും ഒക്കെ ഞങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട് എന്ന വിശ്വാസം കൊണ്ടാണ് ഇത് മതത്തിന്റെ വിശ്വാസമാണ് പിന്നെ ഞങ്ങൾക്കൊരു കാര്യം ഉറപ്പുള്ളത് സലീം കുമാറിനെ പോലുള്ള ആളുകൾ എന്തുകൊണ്ടാണ് ഇത് വിശ്വസിക്കാത്തത് അയാൾക്ക് ചിരി വരിക ഒരുപാട് വിസ്തൃകൃതമായ സ്വർഗ സിംഗരെയും വലിയ റൂം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അയാള് ഒരു ചോദ്യം ഈ സദസ്സി പറയാൻ കൊള്ളില്ല അവർക്കൊക്കെ പറയാം കാരണം എന്താ ഓത്തിനും തേറ്റവാഴ നമുക്ക് പറയാൻ പറ്റൂല സംസ്കാര പറയാൻ സംഭരണ അയാൾ ചോദിക്കുന്നത് വിസ്തീർണമായ വിശാല വിസ്തീർണ്ണമായ സ്വർഗത്തിൽ ഇങ്ങനെ വിശാലമായ റൂമുകളാണെങ്കിൽ അയാൾ ചോദിക്കുന്ന ചോദ്യം നടന്നിട്ട് മത്സരിക്കാനാണോ എന്ന് ചോദിച്ചത് വേറൊരു ഭാഷയിൽ അയാള് പരിഹാസത്തിന്റെ ചിരി പ്രകടിപ്പിച്ചത് പക്ഷേ അതേ ഭാഷയിൽ മറുപടി കൊടുക്കാൻ ഞങ്ങൾ ആളല്ല കാരണം ഞങ്ങൾ സംസ്കാര സമ്പന്നരാണ് സംസ്കാരം ലോകത്തോട് വിളിച്ചു പറയുന്നവരാണ് എന്നുള്ളത് കൊണ്ടാണ് അറിയാം ഒരു സിനിമ എടുത്തിട്ട് ആ സിനിമ എങ്ങും എത്താൻ ഇതിന്റെ പേരില് നാഴികയ്ക്ക് വട്ടം ഓരോ ആളുകളുടെ വീട് വീടാന്തരം ഇറങ്ങിയിട്ട് ഈ സിനിമ നിറയ്ക്കണമെന്ന് പറഞ്ഞവര് കാലമുണ്ടായിരുന്നു അഭിനവത്തിന്റെ അഭിനയത്തിന്റെ പേരിൽ അഭിനവ കാലഘട്ടത്തിന്റെ അടീനടന്മാര് നൽകുന്ന തെറ്റായ സമ്മേശനങ്ങളെ ഇസ്ലാമിന്റെ സംസ്കാരം ാണ് ശ്രമമെങ്കിൽ കൃത്യമായി പള്ളികളിലും ഒരു കലയായി തന്നെ കണ്ടുകൊണ്ട് ഇസ്ലാം അതിനെ പോലും ഇസ്ലാമിനെ സമൂഹത്തിലും അതങ്ങനെ കലയായി തന്നെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് പണ്ഡിതന്മാർ അവലംബിക്കുന്നത് വിശുദ്ധ ഖുർആാനിന്റെ ആയത്തുകളും തിരുവചനങ്ങളും എടുത്തു കൊണ്ട് ഒരു പ്രസംഗത്തിലൂടെ മുസ്ലിം ചെറുപ്പക്കാരും സിനിമ കാണരുത് എന്ന് പറഞ്ഞാൽ ഈ സമുദായത്തിന്റെ പറഞ്ഞാൽ അനുസരിക്കുന്നവരാണ് മുസ്ലിം അങ്ങനെ വന്നാൽ നിങ്ങൾ പിച്ചെടുക്കേണ്ടി വരും അതുകൊണ്ട് സമുദായ സമുദ്ര കുതിര കയറാമെന്ന് അണിയും കുമാറല്ല ഒറ്റന് വിരിക്കണ്ട അതിന് വേറെ ഏതെങ്കിലും വഴി നോക്കിയാൽ മതി ഇസ്ലാമിന്റെ സംസ്കാരങ്ങളെ എടുത്ത് കൊന്നനുട്ടുന്ന ഏതെങ്കിലും ഒക്കെ ശൈലി അല്പ പഴകിയതാണെങ്കിൽ പോലും പുതിയ പുതിയ കുപ്പിയിലും പുതിയ പുതിയ ഗ്ലാസിലും വരുമ്പോൾ അതിനൊരു പുതുമയുണ്ട് അതുകൊണ്ട് തന്നെ അല്പ പഴയതാണെങ്കിലും പുതിയ ഒരു റോൾ പുതിയ ഒരു ഒരു ട്രെൻഡായി ആ പഴയത് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില ആളുകൾ ഇതിനെപ്പറ്റി പറയണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ കൂടിയാണ് ഞാൻ പറഞ്ഞത്